ഉറങ്ങുന്ന രാജകുമാരി. വളരെ കാലം മുമ്പ് ഒരു രാജ്യത്ത് ശക്തിശാലിയായ ഒരു രാജാവ് ഭരണം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നി വളരെ സുന്ദരിയും സ്നേഹനിധിയുമായിരുന്നു. അവർക്ക് കുഞ്ഞുങ്ങളില്ല എന്നൊരു ദുഃഖം മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ കുഞ്ഞുങ്ങളുണ്ടാകുവാൻ നിത്യവും ഭഗവാനോട് ഉള്ളുരുകി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാൻ അവരുടെ പ്രാർത്ഥന കേട്ടു. അവർക്ക് അതിസുന്ദരിയായ ഒരു മകളുണ്ടായി. രാജ്യമെങ്ങും സന്തോഷത്തിൽ ആറാടി. ആടിയും പാടിയും ജനങ്ങൾ അവരുടെ സന്തോഷം പങ്കുവച്ചു. കുഞ്ഞിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി രാജാവ് ഒരു പൂജ നടത്തുവാൻ തീരുമാനിച്ചു. ആ ചടങ്ങിലേക്ക് രാജാവ് എല്ലാ ദേവതകളെയും ക്ഷണിച്ചിരുന്നു. പൂജ അവസാനിച്ചപ്പോൾ ദേവതകൾ ഓരോരുത്തരായി കുഞ്ഞിനെ ആശീർവദിക്കുവാൻ തുടങ്ങി. അപ്പോഴാണ് രാജാവ് ഒരു കാര്യമോർത്തത്. അദ്ദേഹം ഒരു ദുർദേവതയെ മാത്രം ക്ഷണിക്കാൻ മറന്നു. ആ ദുർദേവത കോപിച്ച് കുഞ്ഞിനെ ശപിച്ചാലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം വളരെ അസ്വസ്ഥനായി. അപ്പോൾ തന്നെ അവഗണിച്ചതിൽ കോപിഷ്ഠയായ ആ ദുർദേവത വന്ന് കുഞ്ഞിനെ ശപിച്ചു. നീ ഉറക്കത്തിൽ നിന്നും ഉണരാതിരിക്കട്ടെ എന്നായിരുന്നു ശാപം. ഇത് കേട്ട രാജാവും റാണിയും ദുഃഖിതരായി. ഭാഗ്യവശാൽ നെയ്ത്തിന്റെ ദേവത കൂടി കുഞ്ഞിനെ അനുഗ്രഹിക്കാനുണ്ടായിരുന്നു. ആ ദേവത കുഞ്ഞ് ചർക്ക കണ്ടാൽ മാത്രമേ ഉറങ്ങൂ എന്നനുഗ്രഹിച്ചു. ഇതറിഞ്ഞ രാജാവിന് ആശ്വാസമായി. അദ്ദേഹം ചിന്തിച്ചു, ചർക്ക കണ്ടാൽ മാത്രമല്ലേ കുഞ്ഞുറങ്ങുകയുള്ളൂ. ആയതിനാൽ രാജ്യത്തുള്ള എല്ലാ ചർക്കകളും നശിപ്പിക്കുവാൻ രാജാവ് ആജ്ഞ നൽകി. അങ്ങനെ രാജഭടന്മാർ പെട്ടെന്ന് തന്നെ രാജ്യത്തിലെ എല്ലാ ചർക്കകളും അഗ്നിക്കിരയാക്കി. അങ്ങനെ പതിനേഴ് വർഷം സന്തോഷത്തോടെ കഴിഞ്ഞുപോയി. രാജകുമാരി സുന്ദരിയായ ഒരു യുവതിയായി മാറി. രാജകുമാരി ആടിയും പാടിയും സന്തോഷത്തോടെ ജീവിതം കഴിച്ചുകൂട്ടി. ഒരു ദിവസം കുമാരി തന്റെ നായയുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിക്കുന്നതിനിടയിൽ അവൾ മട്ടുപ്പാവിലേക്കുള്ള വഴിയിലെത്തി. നായ പടവുകൾ കയറി കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലേക്കോടി. പിന്നാലെ രാജകുമാരിയും മട്ടുപ്പാവിലെത്തി. അവിടെ ഒരു വൃദ്ധ ചർക്ക ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നത് രാജകുമാരി കണ്ടു. അത് കണ്ട കുമാരി അത്ഭുതപ്പെട്ടു. നൂൽ നൂൽക്കുന്ന ആ വൃദ്ധ പണ്ട് രാജകുമാരിയെ ശപിച്ച ആ ദുർദേവതയായിരുന്നു. തന്റെ ശാപം ഫലിക്കാൻ അവൾ ചർക്കയുമായി വന്നതായിരുന്നു. ചർക്ക കണ്ട രാജകുമാരി അത്ഭുതത്തോടെ അതിനടുത്തെത്തി. അത്ഭുതത്തോടെ അവൾ പഞ്ഞി വാങ്ങി നൂൽ നൂൽക്കാൻ തയ്യാറെടുത്തു. പാവം രാജകുമാരിയുടെ ശാപം ഫലിക്കുവാൻ തുടങ്ങി. അവൾ ഉറങ്ങി ഉറങ്ങി താഴെ വീണു. ഇത് കണ്ട കുമാരിയുടെ നായ റാണിയുടെ അടുത്തേക്ക് ഓടി.
രാജാവിൻ്റെയും റാണിയുടെയും അടുത്തെത്തിയ നായ ഉറക്കെ ഉറക്കെ കുരയ്ക്കുവാൻ തുടങ്ങി. എന്നിട്ട് പടി കയറി മുകളിലേക്കോടി. നായയുടെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ രാജാവും റാണിയും നായയുടെ പിന്നാലെ മുകളിലേക്കോടി. മട്ടുപ്പാവിലെത്തിയ അവർ കണ്ടത് ഉറങ്ങിക്കിടക്കുന്ന രാജകുമാരിയെയാണ്. ഇത് കണ്ട രാജാവും റാണിയും വളരെയധികം ദുഃഖിതരായി. ചർക്ക കണ്ടതുകൊണ്ടാണ് കുമാരി ഉറങ്ങിയതെന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ദുർദേവത അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. നെയ്ത്തിന്റെ ദേവത രാജകുമാരിക്ക് സംഭവിച്ച ദുരന്തമറിഞ്ഞു. ദേവത കൊട്ടാരത്തിലെത്തി. ആ ദേവതയ്ക്ക് കുമാരിക്ക് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. നെയ്ത്തിന്റെ ദേവത ഇനി ദുർദേവതയ്ക്ക് അവിടേക്ക് പ്രവേശിക്കാനാവാത്ത വിധം സുരക്ഷിതമാക്കി. രാജകുമാരിക്ക് സംഭവിച്ച ദുരന്തമറിയാതെ കുമാരിയെ സ്വന്തമാക്കാൻ രാജാക്കന്മാർ കൊട്ടാരത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. കുമാരിയുടെ സൗന്ദര്യം കേട്ടറിഞ്ഞതോടെ രാജാക്കന്മാർക്ക് കുമാരിയെ ഒരു നോക്ക് കാണാനായില്ല. കുമാരിക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചറിഞ്ഞ് അവരെല്ലാം നിരാശരായി മടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു രാജകുമാരൻ അവിടെ എത്തി. അദ്ദേഹം വളരെയധികം ധീരനും സാഹസികനുമായിരുന്നു. അദ്ദേഹം കുമാരിയെ രക്ഷിക്കുവാൻ തീരുമാനിച്ചു. അദ്ദേഹം ആ ദുഷ്ടദേവതയുടെ താവളത്തിലേക്ക് തന്റെ കുതിരപ്പുറത്ത് കയറി യാത്രയായി. വഴിയിലുള്ള തടസ്സങ്ങളെല്ലാം തന്റെ വാളാൽ ഛേദിച്ച് അദ്ദേഹം മുന്നേറി. തന്റെ കൊട്ടാരത്തിലിരുന്ന് ആ ദുർദേവത ഒരു മാന്ത്രിക ഗോളത്തിലൂടെ എല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾ ആ യുവാവ് എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തു വരുന്നത് കണ്ടു. അയാൾ രാജകുമാരിയെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുമോ എന്നവൾ ഭയന്നു. അത് തടയാൻ അവൾ തീരുമാനിച്ചു. തന്റെ കോട്ടയുടെ വാതിൽക്കൽ വെച്ച് തന്നെ കുമാരനെ വധിക്കുവാൻ ഒരു ഭയങ്കരനായ വ്യാളിയെ സൃഷ്ടിച്ചയച്ചു. ആ വ്യാളിയുടെ വായിൽ നിന്നും തീഗോളങ്ങൾ പ്രസരിക്കുന്നുണ്ടായിരുന്നു. അതിസാഹസികനായ രാജകുമാരൻ തന്റെ പരിച കൊണ്ട് അതിസമർത്ഥമായി തടഞ്ഞു. അദ്ദേഹം തന്റെ കുതിരയെ വെട്ടിച്ച് സമർത്ഥമായി തന്റെ വാളുകൊണ്ട് ഒറ്റ വീശൽ. വ്യാളിയുടെ തല കഴുത്തിൽ നിന്നും വേർപെട്ട് താഴെ വീണു. വ്യാളിയെ വധിച്ച ശേഷം മന്ത്രവാദിനിയെ വധിച്ച് രാജകുമാരൻ രാജകുമാരിയെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചു. ഉറങ്ങിക്കിടക്കുന്ന കുമാരിയുടെ സൗന്ദര്യം കണ്ട് രാജകുമാരൻ അത്ഭുത പരതന്ത്രനായി. അദ്ദേഹം രാജകുമാരിയുടെ കൈയെടുത്ത് അതിൽ ഉമ്മ വെച്ചു. രാജകുമാരൻ കുമാരിയെ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് രാജകുമാരി ഉറക്കത്തിൽ നിന്നുണർന്നു. രാജകുമാരി ഉണർന്നത് കണ്ട് രാജകുമാരൻ വളരെയധികം സന്തോഷവാനായി. പ്രജകളെല്ലാം രാജകുമാരി ശാപമോചിതയായതിനെക്കുറിച്ച് അറിഞ്ഞ് സന്തോഷിച്ചു. അങ്ങനെ രാജകുമാരിയുടെയും രാജകുമാരന്റെയും വിവാഹം മംഗളമായി നടന്നു. രാജാവും റാണിയും തങ്ങളുടെ മകൾ സാധാരണ ജീവിതത്തിലേക്ക് വന്നതിൽ അതീവ സന്തോഷഭരിതരായി. അങ്ങനെ എല്ലാവരും അതീവ സന്തോഷത്തോടെ വളരെ കാലം ജീവിച്ചു.